ലോകത്തിലെ തന്നെ സഞ്ചാര ഭൂപടത്തിലെ പ്രധാന പേരുകളിലൊന്നാണ് ഗോവ. അത് ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം എന്നതിനുപരി ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ബിർള ക്ഷേത്രവും ബിറ്റ്സ് പിലാനി ഇൻസ്റ്റിറ്റ്യൂട്ടും അതുകൂടാതെ ഗോവയിലെ വെർണ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുമൊക്കെയാണ് ഈ യാത്രാ വിവരണത്തിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരിട്ട് ചെല്ലുവാനുള്ളത് ഗോവയിലെ ഒരു പക്ഷി സങ്കേതത്തിലേക്കാണ്. salimali പക്ഷി സങ്കേതം എന്നതാണ് സ്ഥലത്തിൻ്റെ പേര്. അത് പനാജി എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ താണ്ടി വേണം പനാജി എന്ന സ്ഥലത്തെത്താൻ. അതിൻ്റെ പുതിയ പേര് പാഞ്ചിം എന്നും ആ സ്ഥലം അറിയപ്പെടുന്നു. ഈയൊരു വിശ്വപ്രസിദ്ധമായ ഒരു പാലം കടന്നു വേണം നമുക്ക് ആ പക്ഷി സങ്കേതത്തിലേക്ക് പോകാനുള്ള വഴിയിലെത്താൻ. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇത് മാണ്ഡോവി റിവറിന് കുറുകെയുള്ള പാലമാണ്. ടൂറിസ്റ്റുകളെല്ലാം വന്നും പോയും ഇരിക്കുന്ന സ്ഥലമായതിനാൽ എപ്പോഴും ഇവിടെ ഒരു തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പനാജി. പനാജിയിലെ മാണ്ഡോവി റിവറിൽ തമ്പടിച്ചിരിക്കുന്ന ഒരുപാട് കാസിനോകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ബിഗ് ഡാഡിയും കാസിനോ പ്രൈഡും ഡെൽറ്റിൻ റോയലും ഡെൽറ്റിൻ ജാക്കുമൊക്കെ ഒഴുകുന്ന കാസിനോകളിൽ പ്രധാനപ്പെട്ടവയാണ്. ഇവയിലെല്ലാം എത്തുന്നതിനായിട്ട് ഫീഡർ ബോട്ടും അതിനുള്ള സൗകര്യങ്ങളുമെല്ലാം ഈ മാണ്ഡോവി റിവറിൻ്റെ കരയിലായിട്ട് ഇതിൻ്റെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയാണ് ഇതിനുള്ളിൽ ഒരാൾക്ക് പ്രവേശന നിരക്ക്. അത് വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ നമുക്ക് അൺലിമിറ്റഡ് ഫുഡും അൺലിമിറ്റഡ് ഡ്രിങ്ക്സുമൊക്കെ ഈ ഒരു ടി ചാർജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ പാലത്തിലൂടെയാണ് നമ്മൾ കയറി വന്നത്. അതുപോലെ ഒരുപാട് പാലങ്ങൾ ഈ ഗോവയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ആധുനിക രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഈ ഒരു ജങ്കാർ സർവീസിൽ കയറി വേണം നമുക്ക് അടുത്ത കരയിലേക്ക് എത്താൻ. അവിടെയാണ് ഈ ഒരു salimali പക്ഷി സങ്കേതം. അതിൽ പോകുന്നതിനായിട്ട് മാണ്ഡോവി റിവറിന് കുറുകെ എപ്പോഴും ഈ ഒരു ഫെറി സർവീസ് അവൈലബിളാണ്. ഇത് സൗജന്യ സർവീസാണ്. യാത്രക്കാർക്ക് മാത്രം ഇത് സൗജന്യ സർവീസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ടു വീലർ ത്രീ വീലറൊക്കെ ഫ്രീ തന്നെയാണ്. എന്നാൽ കാറിന് നമ്മൾ ഇരുപത് രൂപ ഏതോ ചാർജ് കൊടുത്ത് വേണം അടുത്ത കരയിലെത്താൻ. പത്ത് മിനിറ്റ് യാത്രയിൽ നമുക്ക് അടുത്ത കരയിലെത്താൻ സാധിക്കും. അവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കണ്ടൽക്കാടുകളും അവിടെയുള്ള ഈ പക്ഷി സങ്കേതവുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ അഞ്ച് മിനിറ്റിലും ഈ ഫെറി സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനാൽ യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും മറ്റു വാഹനങ്ങൾക്കുമൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഇരു കരകളിലും എത്തിച്ചേരാൻ സാധിക്കുന്നു. ഏകദേശം നാല് ഫെറി സർവീസുകൾ ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായ ആഴം വളരെയധികം കൂടുതലായതിനാൽ ഈ ഒരു മാണ്ഡോവി നദിക്കുറുകെ മറ്റ് കപ്പലുകളും സഞ്ചരിക്കുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം ഉണ്ട്. അതിനാലാണ് ഈ മാണ്ഡോവി റിവറിൽ ഒരുപാട് ഒഴുകുന്ന കാസിനോകൾ തമ്പടിച്ചിരിക്കുന്നത്. അവയെല്ലാം വലിയ വലിയ കപ്പലുകൾ തന്നെയാണ്. അവയ്ക്കെല്ലാം ഇവിടെ തമ്പടിക്കുന്നതിനായിട്ടുള്ള സ്വാഭാവിക ആഴം ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് അടുത്ത കരയിൽ എത്തിച്ചേരാനുള്ള സമയമായി. ഏകദേശം അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ മാത്രമാണ് ഈ ഒരു നദിക്ക് കുറുകെയുള്ള യാത്ര. ഇതാ നമ്മൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കരയിലേക്ക് അത് താനേ തന്നെ അടുക്കുകയും വണ്ടികളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവുകയും മറ്റു വണ്ടികൾ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന വണ്ടികൾ ഇതിലേക്ക് കയറുകയും ചെയ്യുന്നു. ഉടനെ തന്നെ ഫെറി സർവീസ് വീണ്ടും തിരികെ അടുത്ത കരയിലേക്ക് പോവുകയും ചെയ്യുന്നു. നമ്മൾ സഞ്ചരിച്ച വാഹനം ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവായതിനാൽ അടിഭാഗം ചെറിയ രീതിയിൽ തട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ തിരികെ ഇറക്കിയത്. ഭാരം വഹിച്ചുകൊണ്ടുവരുന്ന വലിയ വലിയ ടിപ്പർ ലോറികൾ പോലും അനായാസേന ഈയൊരു ഫെറി സർവീസിൽ കയറി അടുത്ത കരയിൽ എത്തിച്ചേരുന്നു. അതിനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ വന്ന് കരയിൽ അടുത്തപ്പോൾ തന്നെ മറ്റൊരു ഫെറി ഇവിടെ നിന്ന് കടന്നു പോകുന്നു. ഇതാണ് ഡോക്ടർ salimali bird sanctuary, അതായത് പക്ഷി സങ്കേതം. പക്ഷികളുടെ ആവാസ വ്യവസ്ഥ ഇവിടെ ഈ കണ്ടൽക്കാടുകൾക്കുള്ളിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നു. അവയ്ക്കായിട്ടുള്ള ഒരു ആവാസ സ്ഥാനം തന്നെയാണ് ഈ ഒരു സ്ഥലം. ഇതിനുള്ളിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാനും. ഉള്ളിലൊരു ബോട്ടിംഗ് സർവീസുണ്ട്. ആ ബോട്ടിൽ കയറി വേണം നമുക്ക് പോയി ഈ പക്ഷികളെയെല്ലാം കാണുവാനും നിരീക്ഷിക്കുവാനും അതിൻ്റെ വീഡിയോയും ഫോട്ടോയുമെല്ലാം ചിത്രീകരിക്കുവാനും കഴിയുകയുള്ളൂ. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നതും അതിനായിട്ട് തന്നെയാണ്. ഇവിടെ വന്നപ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. എന്തെന്നാൽ ഈ ഒരു wildlifesanctuary ഇപ്പോഴിത് അടച്ചിട്ടിരിക്കുകയാണ്. എന്തെന്നാൽ ഉള്ളിലേതോ പണി നടക്കുന്നതിനാൽ ഇപ്പോൾ ബോട്ടിംഗ് സർവീസ് അവൈലബിൾ അല്ല. നമുക്കിവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഉള്ളിലേക്ക് ടിക്കറ്റ് എടുത്ത് പ്രവേശനം അനുവദനീയമല്ല. അത് വർക്ക് നടക്കുന്നതിനാൽ ബോട്ടിംഗ് സർവീസ് ഇപ്പോൾ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിനാൽ നമുക്ക് പുറത്തു നിന്ന് മാത്രം കാഴ്ചകൾ കണ്ടിട്ട് തിരികെ വരേണ്ടതായിട്ട് വന്നു. ഈ സ്വാഭാവികമായ കണ്ടൽക്കാടുകൾക്കുള്ളിലാണ് ഈ ഡോക്ടർ salimali പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പക്ഷികളുടെ ആവാസ വ്യവസ്ഥയാണ് ഈ ഒരു വലിയ കണ്ടൽക്കാട് ശേഖരത്തിനുള്ളിൽ. അതിൻ്റെ അടുത്തുകൂടിയാണ് ഈ ഫെറി സർവീസുകളെല്ലാം കടന്നു പോകുന്നത്. ബോട്ടിംഗ് സർവീസ് ഇല്ലാത്തതിനാൽ ബോട്ടുകളെല്ലാം അവിടെ ഒതുക്കി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇത് തുറക്കുകയില്ല എന്നാണ് അവിടെ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിനാൽ നമ്മളും തിരികെ പോകുന്നതിനായിട്ടുള്ള അടുത്ത ഫെറിക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ ഒരു ഫെറി ബോട്ട് വന്ന് എല്ലാവരെയും ഇറക്കുന്നത് നമുക്ക് കാണാം. ഇത് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ വണ്ടി ഈ ഫെറിക്കുള്ളിൽ പ്രവേശിപ്പിക്കാനായിട്ട്. ആദ്യമായിട്ട് ടൂ വീലറുകളൊക്കെയാണ് പ്രവേശിക്കുന്നത്. അതിനുശേഷമായി അവർ ഫോർ വീലറും മറ്റു വലിയ ഭാരം വഹിക്കുന്ന വാഹനങ്ങളുമെല്ലാം ഉള്ളിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഇത് ദൂർബാത്ത് എന്ന് പറഞ്ഞ ഒരു ഫെറി സർവീസാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ വേണം നമുക്ക് അടുത്ത കരയിൽ എത്തുവാനുള്ളത്. വണ്ടികളെല്ലാം ഇറങ്ങിയ ശേഷം ആദ്യമായിട്ട് ടൂ വീലറുകളെല്ലാം പ്രവേശിക്കുന്നു. അതിനുശേഷം നമ്മുടെ വണ്ടിയും ഉള്ളിലേക്ക് ഇതാ കയറുകയാണ്. ഇനി ഈ ഫെറിക്കുള്ളിലെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. ഫെറിക്ക് വെളിയിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുകളിലത്തെ നിലയിൽ ഇരിക്കുവാനുള്ള സൗകര്യവും താഴത്തെ നിലയിൽ വാഹനങ്ങൾക്കുള്ള പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഫെറിയിൽ അനുവദിച്ചിരിക്കുന്നത്. ഫെറിക്കുള്ളിൽ എപ്പോഴും നല്ല തണുപ്പ് അനുഭവപ്പെടും. എന്തെന്നാൽ ഇതെപ്പോഴും നദിക്ക് കുറുകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ് ഈ ഫെറിക്കുള്ളിൽ. ഇത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. സൗജന്യമായി നമുക്ക് കണ്ടൽക്കാടുകളുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ മറ്റൊരു അവസരം ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റ് ബോട്ടിംഗ് സർവീസുകളാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ മുതൽ നാനൂറ് രൂപ വരെ ഈടാക്കിയാണ് ഗോവയിലെ വിവിധ ടൂർ ഓപ്പറേറ്റേഴ്സ് ഇവിടെ ബോട്ടിംഗ് ട്രിപ്പ് നടത്തുന്നത്. സീസൺ സമയമാണെങ്കിൽ റേറ്റ് ഇനിയും ഉയരാം. ഇവിടെ സീസൺ എന്നറിയപ്പെടുന്നത് എല്ലാ വർഷവും ഒക്ടോബർ മാസം മുതൽ മാർച്ച് മാസം വരെയാണ്. ആ ആറ് മാസങ്ങളിൽ ഇവിടെ എപ്പോഴും ബോട്ടിംഗ് സർവീസ് ഉണ്ടായിരിക്കും. ആ സമയങ്ങളിലൊക്കെ റേറ്റും വളരെ കൂടുതലായിരിക്കും. മറ്റ് മഴ സമയങ്ങളിലൊന്നും ബോട്ടിംഗ് സർവീസൊന്നും ഗവൺമെൻറ് അനുവദിക്കാറില്ല. വളരെ വേഗതയിലാണ് ഈ ഫെറി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ അടുത്ത വണ്ടികൾ അടുത്ത കരയിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനാൽ ഈ ഫെറി സർവീസിന് വളരെയധികം പ്രാധാന്യം ഈ ഒരു മാൻഡോവി റിവറിന് കുറുകെ ഉള്ള ഫെറി സർവീസിന് നൽകിയിട്ടുണ്ട്. നമ്മൾ കടന്നു വന്ന പാലവും വളരെ വിദൂരതയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യാത്രക്കാരെല്ലാം അവരുടെ വണ്ടികളിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത കരയിലെത്തുന്നവരെ അവർ ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് അടുത്ത കരയിലെത്തി അവരവരുടെ സ്ഥലങ്ങളിലേക്ക് മാറി മാറി പോകുന്നു. ഇത്തരം വലിയ കണ്ടൽക്കാടുകളെല്ലാം വളരെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി എടുക്കുന്നു. അതുതന്നെയാണ് നമ്മുടെ ജീവൻ്റെയും നിലനിൽപ്പിൻ്റെയും ഒക്കെ ആധാരം. അതിനാൽ ഇവയെല്ലാം സംരക്ഷിച്ചു പോരേണ്ട ഒന്ന് തന്നെയാണ്. ഗോവയിലെ ഈ മാൻഡോവി നദിക്ക് കുറുകെയുള്ള യാത്ര മറ്റുള്ളവർക്കുമായിട്ടും ഷെയർ ചെയ്ത് നൽകുക. അവരും ഈ യാത്രയുടെ ഭാഗമായി മാറട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം യാത്രാ സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രയാണ് ഒരു മനുഷ്യനെ പൂർണ്ണതയുള്ള ഒരാളാക്കി മാറ്റുന്നത്. അതിനാൽ നിങ്ങളും ഒരുപാട് യാത്രകൾ ചെയ്യുകയും അതിലൂടെ ഒരുപാട് അനുഭവ സമ്പത്ത് നേടിയെടുക്കുകയും ചെയ്യുക.